അഭിപ്രായങ്ങൾ. അതോ
അമ്പറത്തെ നായിനെ കൂടി
ഗായ്സ്, നമ്മളങ്ങനെ ഊട്ടി എത്താനായിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫുള്ള് മൂഞ്ചലേന്ന് ഇവിടെ കാണിച്ചുതരാം. നമ്മള് കോർഡിനേറ്റർ നമ്മള് പറ്റിച്ച്. ഫസ്റ്റ് മാപ്പ് ഇട്ടിട്ട് ഓന് വേറെ എവിടക്കോ മാപ്പ് ഇട്ട്, ഓൻ വേറെ എവിടക്കോ മാപ്പ് ഇട്ടിട്ട് ഫസ്റ്റ് നമ്മള് മൂഞ്ചിച്ച്, നമ്മള് തിരിച്ച്. എന്നിട്ട് പിന്നെ എവിടക്കാ പോയി നമ്മള്?
എന്നിട്ട് പിന്നെ നമ്മള് കൂനൂര് ഇപ്പൊ
ഇപ്പൊ കൂനൂരാ ഉള്ളത്. പിന്നെ നമ്മള് വേറെ ഏതോ വേറെ ഏതോ ചെക്ക് പോസ്റ്റിൽ പോയിട്ട് പോലെ അവിടുന്ന് തിരിച്ചു വിട്ട്.
നമ്മൾ തിരിച്ചു പോകും.
ഈ മാപ്പ് പോയാ ആണ്ട് പോകും തൊടുക്ക്.
പുതിയ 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 വഴികൾ കണ്ടെത്തുക നമ്മളെ ലക്ഷ്യം.
ഇനി നമ്മള് അതെ, പുതിയ പുതിയ വഴികൾ കണ്ടെത്തിയിട്ട് മറ്റാരും മറ്റാരും
entertainment നമ്മള് എന്ത് വഴിയിട്ടില്ലേ,
വരുമ്പോ തന്നെ പറഞ്ഞിക്കണത് വയ്യച്ചെന്ന്.
മറ്റാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ചിട്ട്
പുതിയ പുതിയ വഴികൾ ഉണ്ടാക്കുക.
കാട് വെട്ടി തളി കാട് വെട്ടി തളിക്ക.
ഈ കാലിട്ട പോലത്തെ ബാക്കിയുണ്ട്,
ഇത് ഇത് ഇതിപ്പോ ഇത് ബാസ്റ്റിന്റെ കുടുംബക്കാര് കിട്ടിയിട്ടുണ്ട്.
കുഴപ്പമില്ല.
കാമ എന്താണ് ഓൽക്ക് പറയാനുള്ളത് നോക്കാം. ബാസി കുടുംബക്കാര് ഒന്നോ കാട്ടുവോ? അമ്മേ, അതിന്റെ മുഖമൊക്കെ മാറിട്ടാ. അനക്ക് പേടിണ്ടോ? മുർഷിന്റെ കോപ്രായങ്ങൾ. അതോ
അമ്പറത്തെ നായി
ഏത് ഫോട്ടോ എടുത്ത് ഇതിന് മേലെ കേറിട്ട് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സൂം ചെയ്യണുണ്ട്. ഏതാ ഫോ താങ്കളെ കയ്യിലുള്ള ഫോൺ ഏതാണ്? ഫോൺ ഏതാണ്? സ്റ്റോറി ഫോൺ ഫോട്ടോ എടുത്ത ഫോട്ടോ ട്ടാ. ഏത് ഇത് ഏത് ഫോൺ? ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റൂല? സജസ്റ്റ് ചെയ്യാന് ഏ ഗൈസ് ഫുള്ള് കോടയാണ്.
ഒറിജിനൽ
ഏ
പോക പോണ മാതിരി
പുക പോണ മാതിരി നല്ല കോടയാട്ടോ ഗൈസ്.
അല്ലടാ, സിഗരറ്റ് വലിച്ചോ?
തൊള്ളേന്ന് കൂതിയോ?
ആകെ പുകയല്ലോ.
ആ ഞാൻ വലിച്ച മൊത്തം അല്ലടാ, ഞാൻ ഇവിടെ ഒന്നാ കൂട്ടിട്ട് കത്തിച്ച്
എന്നാലും ഇത്ര പോകാ ഇത്ര പോകാ കാണില്ലല്ലോ.
ചമ്മല കൂട്ടിട്ട് ചമ്മല കൂട്ടിട്ട് കത്തിച്ച്.
ചമ്മല് ചമ്മലിന്റെ ഒക്കെ പവറേ.
ഏയ് എന്താലേ ഒന്നും കത്തിയില്ല, പൊക്ക പൊകാളി. കുറച്ചൊക്കെ ഉണ്ടല്ലേ.
എന്ത് കോടമഞ്ഞ് വരാൻ പറഞ്ഞ
ഈ ഈ ഒരു ഫ്ലവർ നൈസ് അല്ലേ ആസിയ?
ആ,
ഈ കോട എത്ര പെട്ടെന്ന് പോകാനുള്ള കാരണം എന്താ?
ഒരു കരിനായി പിരാഗി
അതിന്റെ കാരണോ അതിന്റെ കാരണം നമ്മള്
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞോ.
അതിന്റെ കാരണം വാ, ഇതാണ് അതിന്റെ കാരണം. ഇതിൻ്റെ ഉള്ളിലൊരു സാധനമാണ്, ഇത് പുറത്ത് കിട്ടുന്നതാണ് സംഭവം.
അത്
കാറ്റ് പോണ്ടേന്ന് ചെങ്ങായി.
നല്ല നല്ല ക്ലൈമറ്റ് ആട്ടാ.
പറഞ്ഞത്.
കോട പോയതിനെ പറ്റി എനക്കെന്താ പറയാനുള്ളത്?
അതൊരു പ്രത്യേക ആൾക്കാര്. ആദ്യം ഒരുത്തൻ പറഞ്ഞു ഊട്ടിയിൽ ഇന്നലെ ഭയങ്കര വെയിലെന്ന്. അപ്പൊ പറഞ്ഞു അത് ഞങ്ങ അപ്പൊ ഇന്ന് തീരല്ല. അത് ഒരാള് പറഞ്ഞു അത് നമ്മളെ ബർക്കത്താണ്. ആ ബർക്കത്ത് പറഞ്ഞ എന്താണ് ഈ കാണുന്നത്? അതാണ് ആ കോട. അത് പറഞ്ഞോടാ, കോട അങ്ങനെ പോണ്.
ഗൈസ്, രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാ ഊട്ടിക്ക്. ഇപ്പൊ വൈകിട്ട് മൂന്ന് മണിയാവാനേ. ഇപ്പോൾ നമ്മൾ ഊട്ടിക്ക് എത്തിയിട്ടില്ല. ഫുള്ള് വല, എല്ലായിടത്തും മൂഞ്ചി തന്നെ. എന്നിട്ട് ഇനിയിപ്പോ ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഊട്ടിക്ക് എപ്പോഴാണാവോ എത്തുക, ഒരു ഐഡിയ ഇല്ല.
പോടാ.
ആരോ ഒരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, it's not about place guys, it's all about people. നമ്മൾ നമ്മൾ പോകുന്ന സ്ഥലങ്ങളല്ല, നമ്മളെ കൂടെയുള്ള ആൾക്കാരാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. ഇതേമാതിരത്തെ ഒരു പൊട്ടന്മാരുണ്ടായാൽ
ആ വള്ളച്ചാട്ടം കണ്ടത് അത് എന്തായിരുന്നു?
ഏ ഏത് വെള്ളച്ചാട്ടോ?
അവിടെ അവിടെ വള്ളച്ചാട്ടം അഞ്ചറ മറ്റേ റെയില് ഇവിടെ ഒരു ടോയ് ട്രെയിൻ.
അത് അത് കിട്ടൂല മോനെ. ആ റെയില് റെയില് റെയില്. ഗായ്സ്, ഇവൻക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ ഞാൻ പറഞ്ഞത്, ഇവന് കേരളത്തിൽ ഡിഗ്രി എടുത്തിട്ട് കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് തമിഴ്നാട് ഭാരതിയാർ യൂണിവേഴ്സിറ്റി ഡിഗ്രി എടുക്കാൻ വേണ്ടി ചേർന്ന്. ഇവൻ എന്നിട്ട് <laughs> ഇവനിപ്പോ ആറ് സപ്ലിയാ. ഇവന് ഈ തമിഴ്നാട് മൊത്തം കാണാപ്പാടാ. ഇടക്കിടക്ക് സപ്ലൈ ചെയ്താ വന്നിട്ട് ഇതന്നെ പണിയല്ലേ.
ഒന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൂടുതൽ കറങ്ങണം എന്നുള്ളൂ.
Guys, toy train. ഇപ്പൊ എനിക്ക് മിലിറ്ററി ക്യാമ്പൊക്കെ അറിയാന്നാണ് പറഞ്ഞത്. ഈ പട്ടാളക്കാരെ കാണുമ്പോ പേടിക്കുകയാണാവോ? എന്താ നമ്മള് നേരല്ലേ വീഡിയോ എടുക്കണേ? മിലിറ്ററി ക്യാമ്പ് മൂഞ്ചി ഗൈസ്. പോലീസുകാര് പറഞ്ഞേ അങ്ക ഏറെ പറ്റാതെ. നമ്മള് യൂണിഫോമിലെ വന്നിരുന്നു. ഏത് യൂണിഫോം? ഫ്ലയറീറ്റ്സിന്റെ. അതില് പാസിംഗ് ഫ്ലയറീറ്റ്സ് മാറ്റി. ഇപ്പൊ ഇപ്പൊ എന്താ തന്നെ ഫുഡോറോ? ഫുഡോറിന്റെ ഫുഡോറിന്റെ യൂണിഫോമിലാണ് ഇപ്പൊ നമ്മളാണ് കയറ്റിന്ന് പോലെ.
അവിടെ നോക്കണം.
ഓക്കെ ഫൈൻ. ഇതൊക്കെ ചെറിയ ചെറിയ വീടുകളല്ലേ? ഓരോ വീടൊക്കെ നമ്മളെ വരൊക്കെ നോക്ക എന്താല്ലേ ഇവിടെ വരെ നോക്ക ചെറിയ ചെറിയ വീടുകൾ.
വൈക്കോടാ
ഗൈസ്, നമ്മള് സ്ഥലങ്ങൾ കാണാൻ വരുമ്പോ കാഴ്ചകൾ എത്ര നല്ലതാവണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം കൂടി വേണം. ചില ദിവസം നല്ല മഴ ഉണ്ടാവും, ചില ദിവസം നല്ല മഞ്ഞായിരിക്കും. അപ്പൊ ഇതൊന്നും കാണാൻ പറ്റിക്കോളുന്നില്ല. നമ്മൾ ആദ്യം വന്നപ്പോ ഇതേമാതിരി ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ വാസിയ?
ഫുള്ള് മഴയല്ലേ?
അല്ല, ആദ്യം നമ്മൾ വന്നിക്കണതിന്
ഞാൻ വന്നു.
ഞാൻ വന്നിട്ടില്ലേ ഗൈസ്. നമ്മള് മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണിത്. ഞാൻ പറഞ്ഞ ഇത് മുർഷീന്റെ ഹെൽമെറ്റ്. ഇതായിരുന്നോ ജാക്കറ്റ്? ഏ ജാക്കറ്റ് വേണ്ട, വണ്ടി ഇതാ, വണ്ടി മുർഷീന്റെ. ഞാൻ ഇട്ട ഈ ടീഷർട്ടിനല്ലോ, അതിന്റെ അനിയന്റെ. കണ്ടാ നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ അങ്ങട് എത്തുക. ഏ എന്നിട്ട് ദാ നല്ല നല്ല കാഴ്ചകൾ കാണാം, അതിലൊക്കെ കാര്യം.
പാന്റ് അസ്കറിന്റെ, പാന്റ് അസ്കറിന്റെ,
ഏ പാന്റ് അസ്കറിന്റെ പാന്റ്, ഏ സുഹൈലിന്റെ ഷർട്ട്.
സുഹൈലിന്റെ ഷർട്ട്, ഇതിനടിയിലെ പാന്റ് ജമീലിന്റെ.
മാർഗമല്ല പ്രധാനമായിട്ടുള്ള ലക്ഷ്യമാണ്. അപ്പൊ ഏത് വണ്ടിയിൽ വന്നോ, ബസ്സൊക്കെ ബസ്സിലൊക്കെ കേറിയിട്ട് വരണോ അല്ലേ? നടന്നു പോണ ആൾക്കാരൊക്കെ ഉണ്ട്.
അത് തമിഴ് വായിക്കാരുടെ, തമിഴ് വായിക്കാരുടെ
ഏ അതിന് തമിഴ് അതൊരു പോയിന്റാണ്. തമിഴ് വായിക്കാൻ അറിയണം. അവിടെ നല്ല നൈസ് ഇട്ടാ. ഒരേ മാതിരത്തെ ഇത് മതിലെന്തുവാ. ഊട്ടിയിലെ കോട. അവിടെ എനിക്ക് കോട.
ആ കാണുന്നതാണ് ഊട്ടി ചക്രം.
ഇപ്പോഴത്തെ ഊട്ടി എത്തിയാ
ഊട്ടി കയറാൻ പോവാണ്.
ഗൈസ്? നമ്മൾ ഊട്ടിയിൽ കയറാൻ പോവാണ്.